Shivadam YouTube ചാനലിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടത് മാത്രം സ്വീകരിക്കുക. ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന കാർഡിൽ കാണുന്ന എനർജി, ഇപ്പോൾ നിങ്ങളുള്ള ആ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് ഒരു മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ്. നിങ്ങൾ ഒരു യാത്ര പോകുന്ന ഒരു സൂചനയും ഇവിടെ കാണുന്നുണ്ട്. ഈ ഒരു യാത്ര നിങ്ങൾ ഒരുപാട് കാലം ആഗ്രഹിച്ചതാകാം. ഈ ഒരു യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ പല പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടാകും. അത് ചിലപ്പോൾ നടക്കാതെ പോയിട്ടുണ്ടാവും. എന്നാൽ ഈ സമയം ആ ഒരു യാത്രയ്ക്ക് വേണ്ടി നിങ്ങൾ വീണ്ടും ഒരുങ്ങുന്നു എന്ന ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് ആളുകൾക്ക് മറ്റൊരു രാജ്യത്തേക്ക് പോകാൻ കഴിയുന്ന ഒരു സൂചനയും കാണുന്നുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് മാറി താമസിക്കുന്നതാകാം. അത് ചിലപ്പോൾ പുതിയൊരു വീട്ടിലേക്കോ ജോലി സ്ഥലത്തേക്കോ അല്ലെങ്കിൽ ചിലപ്പോൾ അതൊരു തീർത്ഥാടന യാത്ര പോകുന്നതും ആകാം. അതായത് നിങ്ങൾ നിങ്ങളുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുന്ന ആ സ്ഥലത്തേക്ക് നിങ്ങൾ യാത്ര പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പ്രകാശം ലഭിക്കുന്നിടത്തേക്ക് നടന്നടുക്കുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കാണുന്ന മറ്റൊരു എനർജിയിൽ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. മാത്രമല്ല, ഇത്രയും നാൾ നിങ്ങൾ വിഷമിച്ചു കൊണ്ടിരുന്ന ആ ഒരു സാഹചര്യങ്ങളൊക്കെ മാറി വിജയത്തിൻ്റെ സമയം വരുന്നു എന്നുള്ളതിൻ്റെ സൂചന ഇവിടെ കാണുന്നുണ്ട്. പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹം നിങ്ങളെ തേടി എത്തുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളിപ്പോൾ അത്രയും വേദനാജനകമായ ഒരു സാഹചര്യത്തിലായിരിക്കും. നിങ്ങളെ ഒന്ന് സഹായിക്കാൻ പോലും ആരും തന്നെ ഇല്ലാത്ത അവസ്ഥ. എന്നാൽ ഇവിടെ ഭഗവാൻ നിങ്ങളെ ഒരു പോസിറ്റീവ് എനർജിയുള്ള വ്യക്തിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. കാരണം അങ്ങനെ ഒരു സാഹചര്യങ്ങളിലൂടെ നിങ്ങൾ ശക്തരാക്കുന്നു ശക്തരാകുന്നു എന്നാണ് സൂചനകളിൽ കാണുന്നത്. മാത്രമല്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച ഉണ്ടാകാനും പ്രപഞ്ചശക്തി നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്.
മാത്രമല്ല, നിങ്ങൾക്ക് ഉയർന്ന പല സ്ഥാനങ്ങളും ലഭിക്കുന്നതായും സൂചനകളിൽ കാണുന്നുണ്ട്. അത് ജോലി സ്ഥലത്താകാം. മാത്രമല്ല, സാമ്പത്തികമായി ഒരു ഉയർച്ച നിങ്ങൾക്കിവിടെ ഉണ്ടാകുന്നു എന്നതിൻ്റെ സൂചനയും കാണുന്നുണ്ട്. അത് നിങ്ങളുടെ വാക്കുകളുടെയും പ്രവർത്തികളുടെയും ഫലമായാണ്. ഇനി വളരെയധികം സമ്പന്നമായ ദിവസങ്ങളായിരിക്കും നിങ്ങൾക്ക് ഉണ്ടാകുന്നത്. അതായത് സമ്പത്ത് കൊണ്ട് മാത്രമല്ല ഈ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഏറ്റവും സന്തോഷവും സമാധാനവും നിറഞ്ഞ ഓരോ നിമിഷങ്ങളും നമ്മളെ സമ്പന്നരാക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ ചിരിക്കുവാൻ, സന്തോഷിക്കുവാൻ കിട്ടുന്ന ഓരോ ദിവസങ്ങളും നമുക്ക് സമ്പന്നമായ ദിവസമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ സന്തോഷത്തിൻ്റെയും അടിസ്ഥാന കാരണം പണം മാത്രമാണ് എന്ന് നമ്മൾ ചിന്തിക്കരുത് എന്നുള്ളതാണ്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെയൊരു അവസ്ഥ വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടം ഉണ്ടാകുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ വിവാഹമായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ നടത്താൻ പോകുന്ന ബിസിനസ് അങ്ങനെയൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ വിജയം കൈവരിക്കുന്നതുമാകാം. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പലതും മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ള അവസരം ഉണ്ടാകുന്നു എന്നൊരു സൂചന ഇവിടെ കാണുന്നുണ്ട്. ശാരീരികമായി നിങ്ങൾക്കെന്തെങ്കിലും വിഷമതകൾ ഉണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾ പുറത്തു വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ നിങ്ങൾ വർഷങ്ങളായി നിങ്ങൾ കാത്തിരുന്ന ഒരു കാര്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ ചെയ്ത ആ കർമ്മഫലം നിങ്ങൾക്കിതുവരെയും ലഭിച്ചിട്ടില്ല. കാരണം മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെ ആ ഒരു ഫലം നിങ്ങൾക്ക് ഒരിക്കലും കിട്ടിയിരുന്നില്ല. ഇവിടെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തിരുന്നില്ല, എന്നാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് ഒരു സഹായം ആവശ്യമുള്ളപ്പോൾ ആരുടെയും സഹായം നിങ്ങൾക്ക് ലഭിക്കാറില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോട് ഒരു പക്ഷേ നിങ്ങളെന്താണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത് എന്നാവും ചോദിക്കുക. എന്ത് ചെയ്തു കൊടുത്താലും ഒരു നല്ല വാക്ക് പോലും നിങ്ങൾക്ക് ഇതുവരെയും കിട്ടിയില്ല എന്നുള്ളതാണ്. പക്ഷേ ഇനി മുതൽ നിങ്ങൾ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതായിരിക്കും. കാരണം നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തും എന്നുള്ളതാണ്. അത് നിങ്ങൾ തന്നെ കണ്ടെത്തുന്നതായിരിക്കും. നിങ്ങളിങ്ങനെ ചിന്തിക്കാൻ കാരണം നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്തു, പക്ഷേ മറ്റുള്ളവർ നിങ്ങളുടെ ആ ഒരു കഠിനാധ്വാനത്തിന് അതിൻ്റേതായ ഒരു മഹത്വം നൽകുന്നില്ല.
പിന്നെ എന്തിനാണ് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി കഷ്ടപ്പെടണം എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. മാത്രമല്ല, ഇനി എൻ്റെ ജീവിതത്തിൽ നല്ലത് വരുവാൻ ഞാൻ തന്നെ പ്രവർത്തിക്കണം എന്നൊരു ചിന്തയും നിങ്ങൾക്ക് വന്നു തുടങ്ങി. ഇങ്ങനെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലെ നല്ലൊരു സമയവും മറ്റുള്ളവർക്ക് വേണ്ടി പലതും ചെയ്തു, കുറേ സമയം നഷ്ടപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ മറ്റുള്ളവർ നിങ്ങളോട് ചോദിക്കുമ്പോഴാണ്, അതായത് നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് അവർ നിങ്ങളോട് ചോദിക്കുമ്പോൾ അപ്പോഴാണ് നിങ്ങൾ ചിന്തിക്കും, ഞാൻ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണം, എൻ്റെ ജീവിതം മെച്ചപ്പെടണം എന്നൊക്കെ ആ ഒരു സമയത്താണ് നിങ്ങൾ ചിന്തിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ സാഹചര്യം വളരെ മോശമാണ്. കുടുംബപരമായും ജോലി സംബന്ധമായും വളരെയേറെ കഠിനമായ സാഹചര്യങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത് എന്നുള്ളതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങൾ ഒരുപാട് സമയം നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നും ഇതിൽ സൂചനകൾ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഇനി വേണ്ടത് അതിനൊരു പരിഹാരമാണ്. അങ്ങനെയൊരു പരിഹാരം കാണുമ്പോൾ ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നതാണ്. ഇനി നിങ്ങളുടെ വിലപ്പെട്ട സമയം ഒരിക്കലും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇല്ലാതാക്കി കളയരുത്. മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരുപാട് ചിന്തിക്കുന്നു, എന്നാൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. അതാണ് ഇവിടെ കിട്ടിയിരിക്കുന്ന മറ്റൊരു എനർജിയിൽ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരേണ്ടത് നിങ്ങളാണ്, അല്ലാതെ മറ്റാരുമല്ല. മറ്റൊരു എനർജിയിൽ നിങ്ങൾക്ക് ജോലി സംബന്ധമായോ സാമ്പത്തികപരമായോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധങ്ങളിലോ ഒരു തടസ്സം വന്നിട്ടുണ്ടെങ്കിൽ ഒരു വിധത്തിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല, ഒരുപാട് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് നിങ്ങൾ തരണം ചെയ്തു, ഇനിയും നിങ്ങൾ പൊരുതണം എന്നുണ്ടെങ്കിൽ ആ ഒരു സാഹചര്യം മാറാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് നിങ്ങൾ തയ്യാറാകുന്നതിൻ്റെ ഒരു സൂചന ഇവിടെ കാണുന്നുണ്ട്. മറ്റൊരു എനർജിയിൽ ശരിയായ രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനും കഴിയാതെ പോയ സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത്, നിങ്ങളെപ്പോഴും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെ കൊണ്ടുവരിക. നിർബന്ധപൂർവം നിങ്ങളുടെ മനസ്സിനെ ആണെങ്കിലും ശരീരത്തെ ആണെങ്കിലും അടിച്ചമർത്തിയിരുത്താതെ നിങ്ങൾക്ക് ആവശ്യമായ നിങ്ങൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നൊരു രീതിയിൽ ഇരിക്കാതെ നമ്മൾ നമ്മൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നതാണ് ഇവിടെ യൂണിവേഴ്സ് അഥവാ പ്രപഞ്ചശക്തി പറയുന്നത്. അതായത് എനിക്കുള്ളത് എനിക്ക് കിട്ടും എന്ന് പറഞ്ഞ് കാത്തിരിക്കാതെ നമ്മൾ അതിനുവേണ്ടി കഠിനാധ്വാനം ചെയ്യുക, ഹാർഡ് വർക്ക് ചെയ്യുക. നമുക്ക് പല അവസരങ്ങളും ലഭിക്കും. അതിൽ നമുക്ക് പറ്റിയത് തിരഞ്ഞെടുത്ത് അതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാലാണ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ നടക്കുന്നത്. നമുക്ക് വേണ്ടി അന്വേഷിക്കാതെ, നമ്മുടെ കഴിവുകൾ എന്താണെന്ന് അറിയാതെ വെറുതെ ഇരുന്ന് നമുക്ക് അത് കിട്ടിയില്ല ഇത് കിട്ടിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഭൂമിയിൽ ചെയ്യുന്ന കർമ്മയ്ക്ക് അനുസരിച്ചാണ് നമുക്ക് പ്രതിഫലം ലഭിക്കുന്നത്. പ്രപഞ്ചത്തിലേക്ക് നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതിൻ്റെ ഫലമാണ് നമുക്ക് തിരിച്ചു കിട്ടുന്നത്. നമ്മൾ വെറുതെ കളയുന്ന സമയങ്ങളെല്ലാം യൂണിവേഴ്സിന് ഒരു നെഗറ്റീവ് എനർജി ആയിട്ടാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്കൊന്നും നേടാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു അർത്ഥവുമില്ല. നല്ല പ്രവൃത്തിയുടെ ഫലവും മികച്ചത് തന്നെയായിരിക്കും. ഒരു മനുഷ്യൻ രണ്ട് കാലിൽ നടക്കുന്നത് തന്നെ വളരെയധികം പ്രയത്നിച്ചിട്ടാണ്. അതുപോലെ തന്നെയാണ് മറ്റെല്ലാ കാര്യങ്ങളും. കൊടുക്കുന്നതേ നമുക്ക് കിട്ടൂ. നമുക്കൊരു കാര്യം വേണമെങ്കിൽ നമ്മൾ അതിനായിട്ട് അധ്വാനിച്ചേ തീരൂ. എപ്പോഴും പ്രപഞ്ചശക്തി അത് നിങ്ങൾക്ക് തിരികെ നൽകും. നല്ല നല്ല അനുഗ്രഹങ്ങളായി സമൃദ്ധിയായി അത് നിങ്ങളിലേക്ക് തന്നെ വന്നു ചേരും. സന്തോഷവും സമാധാനവും ഐശ്വര്യപൂർണവുമായ ഒരു ജീവിതം പ്രപഞ്ചശക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.